ഇന്ത്യക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസ് തോൽവി ഒഴിവാക്കാൻ പൊരുതുന്നു. ഫോളോ ഓൺ വഴങ്ങിയ സന്ദർശകർ മൂന്നാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് റൺസെടുത്തു. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിനൊപ്പമെത്താൻ ഇനിയും തൊണ്ണൂറ്റിയേഴ് റൺസ് വേണം. അർധ സെഞ്ചുറി നേടിയ ഓപ്പണർ ജോൺ കാംബലും ഷായ് ഹോപ്പുമാണ് ക്രീസിൽ. ക്യാമ്പൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് പന്തിൽ രണ്ട് സിക്സും ഒമ്പത് ഫോറുമടക്കം എൺപത്തിയേഴ് റൺസെടുത്തിട്ടുണ്ട്. നൂറ്റിമൂന്ന് പന്തിൽ അറുപത്തിയാറ് റൺസുമായാണ് ഹോപ്പ് ക്രീസിലുള്ളത്. മൂന്നാം വിക്കറ്റിൽ ഇരുവരും ഇതുവരെ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസാണ് നേടിയത്. തഗ്നരൈൻ ചന്ദ്രപോൾ, അലിക് അതനാസെ എന്നിവരുടെ വിക്കറ്റുകളാണ് വിൻഡീസിന് നഷ്ടമായത്. ഇന്ത്യയുടെ കൂറ്റൻ സ്കോർ പിന്തുടർന്ന സന്ദർശകർ ഒന്നാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിന് പുറത്തായി. ഇന്ത്യക്ക് ഇരുന്നൂറ്റി എഴുപത് റൺസിന്റെ ലീഡ്. ഇന്ത്യ ഫോളോ ഓൺ ചെയ്യിപ്പിച്ചതോടെയാണ് വിൻഡീസ് രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് തുടങ്ങിയത്. മുഹമ്മദ് സിറാജ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്കാണ് വിക്കറ്റ്. നേരത്തെ കുൽദീപ് യാദവിന്റെ അഞ്ച് വിക്കറ്റ് പ്രകടനമാണ് വിൻഡീസിനെ തകർത്തത്. ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ഓവറിൽ എൺപത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്താണ് താരം അഞ്ച് വിക്കറ്റ് എടുത്തത്. രവീന്ദ്ര ജഡേജ മൂന്ന് വിക്കറ്റ് നേടി. എൺപത്തിനാല് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസെടുത്ത അലിക് അതനാസെയാണ് വിൻഡീസിന്റെ ടോപ്പ് സ്കോറർ. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ അഞ്ചിന് അഞ്ഞൂറ്റി പതിനെട്ട് റൺസെടുത്ത് ഡിക്ലെയർ ചെയ്തിരുന്നു.